ചൈനയ്ക്കൊപ്പം ഇന്ത്യയും മയക്കുമരുന്ന് കടത്ത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും ഇരു രാജ്യങ്ങളും നേരിട്ടോ അല്ലാതെയോ അന്താരാഷ്ട്ര മയക്കുമരുന്ന് സംഘങ്ങളെ സഹായിക്കുന്നുണ്ടെന്നും യുഎസ് രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് ട്രംപ് അധികാരത്തിലെത്തി രണ്ടു മാസത്തിന് ശേഷമാണ് ദേശീയ രഹസ്യാന്വേഷണ ഡയറക്ടർ തുൾസി ഗബാഡിൻ്റെ ഓഫീസ് റിപ്പോർട്ട് പുറത്തിറക്കിയത് കൃത്രിമമായി നിർമ്മിക്കുന്ന ഒപ്പിയോഡായ ഫെൻ്റനൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ വിതരണത്തിൽ ചൈനയുടെ അതേ അളവിൽ ഇന്ത്യയും ആശ്രയിക്കുന്നതായി റിപ്പോർട്ട് പറയുന്നു കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടിൽ മെക്സിക്കൻ സംഘങ്ങൾ കുറഞ്ഞ അളവിൽ മയക്കുമരുന്ന് ശേഖരിക്കുന്ന നിരവധി രാജ്യങ്ങളിൽ ഒന്നായി മാത്രമേ ഇന്ത്യയെ പരാമർശിച്ചിരുന്നുള്ളൂ അപ്പോഴും ചൈനയെ പ്രാഥമിക വിതരണക്കാരനായി കണക്കാക്കിയിരുന്നു മനപൂർവ്വമോ അല്ലാതെയോ ഇന്ത്യയെയും ചൈനയെയും മയക്കുമരുന്ന് പങ്കാളികൾ എന്ന് പറയുന്ന പദപ്രയോഗം ഇതിനകം ചർച്ചയായിട്ടുണ്ട് കാരണം ട്രംപ് തന്റെ വിദേശ നയ തീരുമാനത്തിൽ മയക്കുമരുന്നിനായി ഉപയോഗിക്കുന്ന വേതന സംഹാരികൾക്കെതിരായ പോരാട്ടം രാഷ്ട്രീയ മുൻഗണനാ വിഷയമായി മാറിയിരുന്നു ഫെന്റനയിൽ കടത്തിയതിന് നടപടി സ്വീകരിക്കാത്ത ചൈനയ്ക്ക് ഫെബ്രുവരി ഒന്നിന് പത്ത് ശതമാനം അധിക തീരുവയും അതിർത്തി പരിശോധന കാര്യക്ഷമമല്ലെന്ന് ആരോപിച്ച് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ട്രംപ് ഭരണകൂടം ചുമത്തിയിരുന്നു അതേസമയം അടുത്ത മാസം രണ്ട് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഇന്ത്യ യു എസ് പരസ്പര ഇറക്കുമതി തീരുവകളിൽ ചിലത് ഒഴിവാക്കാൻ സഹായിക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ഇന്ത്യ ചർച്ച നടത്തി വരികയാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കയറ്റുമതികളിലൂടെയും മരുന്നിനും മയക്കുമരുന്നിനും ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വാങ്ങിയതും മെക്സിക്കോ ആസ്ഥാനമായ ഇടനിലക്കാർ അന്താരാഷ്ട്ര നിയന്ത്രണങ്ങൾ മറികടക്കുകയാണെന്നും യു എസ് റിപ്പോർട്ട് പറയുന്നുണ്ട് ഫെൻഡനയിലും മറ്റ് സിന്തറ്റിക് ഓപ്പിയോഡുകളുമാണ് യു എസിലേക്ക് കടത്തുന്ന ഏറ്റവും മാരകമായ രാസലഹരികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിന് മുമ്പുള്ള ഒരു വർഷക്കാലം ഇവ യു എസിൽ അൻപത്തി രണ്ടായിരത്തിലധികം മരണങ്ങൾക്ക് കാരണമാക്കി സിന്തറ്റിക് മയക്കുമരുന്നുകളിൽ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളുടെ പ്രധാന ഉറവിടമായി ഇന്ത്യ വളർന്നു വരുന്നെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡ്രഗ്സ് എൻഫോഴ്സ്മെന്റ് അഡ്മിനിസ്ട്രേഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു ഫെന്റനൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ വിതരണം ചെയ്ത രണ്ട് ഇന്ത്യൻ കെമിക്കൽ കമ്പനികൾക്കെതിരെ ഈ ജനുവരിയിൽ യു എസ് കുറ്റപത്രം ചുമത്തിയിരുന്നു ഇതേ രാസവസ്തുക്കൾ വിൽക്കാൻ ശ്രമിച്ച മറ്റൊരു ഇന്ത്യൻ സ്ഥാപനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ മാസം യു അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു